നമസ്കാരം. നാനൂറാം ദിവസം നമുക്ക് ഒരു നല്ല നാളെക്കുറിച്ച് ചിന്തിക്കാം. നൂറ് വർഷങ്ങൾക്കപ്പുറം നമ്മുടെ നഗരം എന്തായിരിക്കും? ഇന്നത്തെ സെയിലിംഗ് കമന്ററി ആരംഭിക്കുന്നു. പ്രേക്ഷകർക്കെല്ലാവർക്കും കിട്ടി കിട്ടിയിട്ടുണ്ടാകുമെന്ന് കരുതുന്ന ഒരു എ ഐ ചിത്രം എനിക്കിന്നലെ പെട്ടെന്ന് എന്തോ നോക്കിയപ്പോൾ വാട്സാപ്പിൽ അല്ലെങ്കിൽ സ്ക്രീനിൽ എവിടെയാണെന്ന് അറിയുന്നില്ല, ഒരു തിരുവനന്തപുരം നഗരം ഇരുപത്തിയൊന്ന് ഇരുപത്തിനാല് നൂറ് വർഷങ്ങൾക്കപ്പുറം എന്തായിരിക്കും എന്നുള്ള കുറച്ച് ചിത്രങ്ങൾ ഇങ്ങനെ പാസ് ചെയ്ത് പോകുന്നത് പോലെ തോന്നി. അപ്പോൾ പെട്ടെന്ന് സ്ട്രൈക്ക് ചെയ്തു, നൂറ് വർഷം കഴിയുമ്പോഴും നമ്മുടെ നഗരം നല്ല ചിത്രങ്ങളാണ്, നല്ല കെട്ടിടങ്ങളും റോഡും വളരെ നീറ്റ് ക്ലീൻ ഒക്കെയാണ്. പക്ഷെ എന്തോ ഒരു അപാകത, എന്തോ ഒരു കുറവ് എനിക്കതിനകത്ത് ഫീൽ ചെയ്തു. ഇങ്ങനെയാണോ നമ്മൾ സ്വപ്നം കാണുന്ന നഗരം എന്നെനിക്കൊരു സംശയം തോന്നി. വളരെ അടിക്കുറിപ്പെല്ലാം കൊടുത്തിട്ടുണ്ട്. എ എസ് എ ഐ വെച്ചിട്ടാണ്, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വെച്ചിട്ടാണ് നൂറ് വർഷങ്ങൾക്കപ്പുറം എന്തായിരിക്കും തിരുവനന്തപുരം എന്നുള്ള ചിന്ത. എ എസ് ഫ്യൂച്ചറിസ്റ്റിക് വിഷൻ എന്ന് പറഞ്ഞ് വളരെ മനോഹരമായ വാക്കുകളൊക്കെയുണ്ട്. Sustainable, futuristic yet sustainable, other urban centres to emulate, അനുകരിക്കാൻ അനുകരിക്കാൻ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള മനോഹരമായ നഗരം. ബേസ്റ്റ്ലിംഗ് മെട്രോപോളിസ്, വളരെ വൈബ്രന്റ് ആയിട്ടുള്ള ഒരു മെട്രോപോളി. ടവറിംഗ് സ്കൈ ക്രീപ്പേഴ്സ്, അതെല്ലാവരും പറയുന്നതാണ്, വലിയ വലിയ കെട്ടിടങ്ങൾ വരും, അതെല്ലാ നഗരത്തിലും ഉള്ളതാണ്, വലിയ കെട്ടിടങ്ങൾ വരും. സ്ലീക്ക് സസ്റ്റൈനബിൾ ട്രാൻസ്പോർട്ട് സിസ്റ്റംസ്, വലിയ അടിക്കുറിപ്പാണ്, ഞാൻ അതിന്റെ പ്രധാനപ്പെട്ട വാക്കുകൾ മാത്രമേ പറയുന്നുള്ളൂ. രണ്ട് ഇരുപത്തൊന്ന് ഇരുപത്തിനാലിൽ കോസ്റ്റൽ പാരഡൈസ്, ഭയങ്കര മനോഹര പാരഡൈസ്, ഓൾറെഡി നമ്മളിത് ഉപയോഗിച്ച വാക്കാണ് ഇവിടെ. Coastal paradise, paradise location, sun kissed beach, eco friendly green city, hitech city, not only embraced modern innovations, rich ancient heritage, പഴമയും കൂടി ചേരുന്നതാണ് ഈ നഗരം.
Coastal city morphed into a green urban oasis. ഇങ്ങനെ ഒരു വളരെ മരുപ്പച്ച കണക്കുള്ള ഒരു എല്ലാവിട എല്ലാ വളർച്ചയുടെയും ഒരു കേന്ദ്രം എന്നുള്ള നിലയ്ക്ക്. Technology and tradition coexist in seamless harmony. അഞ്ചോ ആറോ സ്ലൈഡിൽ ഇങ്ങനെ പാസ് ചെയ്ത് പോകുന്ന ചിത്രമായിരുന്നു. എന്നാലും എനിക്കെന്തോ ഒരു പൂർണ്ണ തൃപ്തി തോന്നിയില്ല. നൂറ് വർഷം കഴിയുമ്പോഴും നമ്മുടെ നഗരം ഇങ്ങനെ മാത്രമേ ആവുകയുള്ളൂ. നമ്മൾ വിഭാവനം ചെയ്യുന്ന ഒന്നും കാണുന്നില്ല. പോർട്ടില്ല, കപ്പലില്ല, വിമാനങ്ങളില്ല, അതൊന്നുമില്ലാതെ എന്ത് തിരുവനന്തപുരം നഗരം? നമ്മളിവിടെ പത്തയ്യായിരം കപ്പലുകൾ വരുന്നു എക്സ്പെക്റ്റഡ് കാറ്റഗറിയിൽ. പോർട്ടിലോട്ട് വരാവുന്ന കാറ്റഗറി എന്ന് പറയുമ്പോൾ ഒരാഴ്ച ഒക്കെ അഡ്വാൻസ്ഡ് ആയിട്ട് ചിന്തിക്കുമ്പോൾ വരാവുന്ന കപ്പലുകളുടെ എണ്ണം പത്തയ്യായിരം കപ്പലുകളാണ് നമ്മൾ വരികയും പോവുകയും ചെയ്യുന്നത് എന്നൊക്കെ പ്രതീക്ഷിച്ച് നോക്കുമ്പോൾ അതിനെക്കുറിച്ച് ഒന്നുമില്ലാതെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എങ്ങനെയാണ് ഈ നഗരത്തെ വിലയിരുത്തിയത്? അങ്ങനെ എനിക്കൊരു സംശയം തോന്നി. അപ്പം ഞാൻ എൻ്റെ സഹപ്രവർത്തകൻ രാജേഷ്, പ്രൊഡക്ഷൻ ടീമിൻ്റെ പ്രൊഡ്യൂസറാണ് രാജേഷ്, രാജേഷിനോട് ഞാൻ പറഞ്ഞു, രാജേഷ്, ഈ ചിത്രങ്ങൾ കണ്ടിട്ട് എനിക്കങ്ങനെ വലിയ തൃപ്തി തോന്നുന്നില്ല. തിരുവനന്തപുരം നഗരം നൂറ് വർഷം കഴിയുമ്പോഴും ഇരുപത്തിയൊന്ന് ഇരുപത്തിനാലിലും ഇങ്ങനെയാണോ ഇരിക്കുക? ഇപ്പൊ രാജേഷും പറഞ്ഞു, ഇതെന്താണ്, കുറച്ച് കെട്ടിടങ്ങൾ മാത്രമല്ലേ ഉള്ളൂ, വേറെ ഒന്നുമില്ലല്ലോ. കുറച്ച് നല്ല കളർ കളറാണ്, നല്ല മനോഹരമായ ഗാർഡൻസ് ഉണ്ട്, വാഹനങ്ങൾ ഓടുന്നുണ്ട്, റോഡെല്ലാം വളരെ നീറ്റാണ്, എന്നതിനപ്പുറം നമ്മൾ കാണുന്ന നഗരമല്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ഞാനൊരു കാര്യം ചെയ്യാം, ഞാൻ നഗരം ഉണ്ടാക്കാം. രണ്ടായിരം നൂറ് വർഷത്തിനപ്പുറമുള്ള നഗരം എന്തായിരിക്കും എന്നുള്ളത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനോട് ഞാൻ ചോദിച്ചു നോക്കാമെന്ന് പറഞ്ഞ് രാജേഷ് കുറച്ച് പണിയെടുത്തു. ഒരുപാട് പണിയൊന്നുമില്ല, കുറച്ച് ടെക്സ്റ്റ് കളക്ട് ചെയ്തു, അതിട്ടുകൊണ്ട് ആ സൈറ്റിൽ ക്വസ്റ്റ്യനായിട്ട് കൊടുത്തു. അപ്പൊ അതിനകത്ത് രാജേഷ് ഉപയോഗിച്ച ചില വാക്കുകൾ ഇങ്ങനെയാണ്: high quality photo realistic image capturing the essence of modern city, ഒരു മോഡേൺ സിറ്റിയെ കുറിച്ചിട്ടുള്ളതാണ്. Backdrop of a port and an airport. ഈ രണ്ട് കാര്യം പ്രത്യേകിച്ച് പറഞ്ഞുകൊണ്ട് ഒരു നൂറ് വർഷത്തിനപ്പുറം ഈ നഗരം എന്തായിരിക്കും എന്നുള്ള ഒരു ചോദ്യം കൊടുത്തപ്പോൾ തികച്ചും വ്യത്യസ്തമായി തികച്ചും വ്യത്യസ്തമായ ഒരു ചിത്രങ്ങളാണ് രാജേഷിന് കിട്ടിയത്. വാസ്തവത്തിൽ അത് നമ്മുടെ സ്വപ്നങ്ങളുമായി നമ്മുടെ ചിന്തകളുമായി വളരെയധികം പൊരുത്തപ്പെട്ടു പോകുന്നതാണെന്ന് തോന്നി. അപ്പൊ എന്തുകൊണ്ടാണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന് ഈ നഗരത്തെ നൂറ് വർഷത്തിനപ്പുറം എങ്ങനെയായിരിക്കും എന്ന് കാണ നമ്മളാരും ചോദിച്ചിട്ടല്ല അവർ തന്നത്, അവർ സ്വയമേ ഇങ്ങനെ നിർമ്മിച്ച് നമുക്ക് തന്നു. പക്ഷെ എന്തുമാത്രമാണ് അവരുടെ റിയാലിറ്റി അല്ലെങ്കിൽ ഭാവി എന്തായിരിക്കും എന്നുള്ള അവരുടെ വിശകലനം അതുപോലും യാഥാർത്ഥ്യത്തോട് നിരക്കുന്നതല്ല എന്നുള്ളതാണ് നമ്മുടെ ഈ കമ്പാരിസണിൽ നിന്ന് വ്യക്തമാകുന്നത്. ഈ നഗരത്തെക്കുറിച്ചുള്ള ഭാവനയുള്ളവർക്ക് മാത്രമേ ഇങ്ങനെയൊക്കെ ചിന്തിക്കാൻ കഴിയുകയുള്ളൂ. അപ്പോൾ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് പോലും, നിർമ്മിത ബുദ്ധി പോലും പരാജയപ്പെട്ടിടത്താണ് നമ്മൾ കുറച്ചുകൂടെ ക്രിയേറ്റീവായിട്ട് ചിന്തിച്ചുകൊണ്ട് ഈ നഗരത്തിനെ ഒരു സുവർണ ചിത്രം നൽകാൻ ശ്രമിച്ചത്. ആ ചിത്രം കണ്ടു നോക്കുക.
ഇനി അടുത്ത് വരാൻ പോകുന്ന എം എസ് സി സിമോണ, നമ്മൾ രണ്ടു ദിവസമായിട്ട് ട്രാക്ക് ചെയ്യുകയും പറയുകയും ചെയ്യുന്ന എം എസ് സി സിമോണ, എനിക്കങ്ങനെ വലിയ പ്രത്യേകത തോന്നിയില്ല. പക്ഷെ കൃഷ്ണൻ, നമ്മുടെ വളരെ ഡീപ്പായിട്ട് ഇത്തരം വിഷയങ്ങൾ പഠിക്കുന്ന കൃഷ്ണൻ എന്നോട് പറഞ്ഞു, സാർ അതൊരു മെയ്ഡൻ യാത്രയാണ്. എനിക്ക് ഞാനത് കണ്ടിരുന്നു, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നിർമ്മിച്ച കപ്പലാണെന്ന് കണ്ടു. പക്ഷെ ആദ്യത്തെ കന്നി യാത്രയാണെന്ന് എനിക്ക് തോന്നിയില്ല. കൃഷ്ണൻ പറഞ്ഞതൊരു കന്നി യാത്രയാണ്. പിന്നെ ഞാൻ അതിൻ്റെ പിന്നിലോട്ട് പോയി. പിന്നെ പിന്നിലോട്ട് പോയ കഥകൾ നോക്കുമ്പോൾ ആദ്യത്തെ യാത്ര ആദ്യമായിട്ടാണ് നമ്മുടെ മുമ്പിലൂടെ വരുന്നത്. ഓൺ ഓഗസ്റ്റ് തേർട്ടി ഫസ്റ്റ്, ഈ ഓഗസ്റ്റ് തേർട്ടി ഫസ്റ്റിലാണ് ഇതിന്റെ നിർമ്മാണമൊക്കെ പൂർത്തിയായത്. Built by Yangtze Xinfu Ship Building under Yangtze Jiang Ship Building Group. ചൈനയാണെന്ന് പ്രത്യേകിച്ച് പറയണ്ടല്ലോ. അവിടെ ഈ ഓഗസ്റ്റിലാണ് നിർമ്മാണം പൂർത്തിയാക്കിയത്. മുന്നൂറ്റി അറുപത്തിയാറ് മീറ്റർ നീളം, അൻപത്തൊന്ന് മീറ്റർ വീതി, പതിനേഴ് മീറ്ററോളമാണ് മാക്സിമം വരാവുന്ന സ്ട്രക്ചറൽ ഡ്രാഫ്റ്റ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. With a speed of twenty two knots. പതിനാറായിരത്തി അറുന്നൂറ്റി പതിനാറ് ടി യൂസ് ആണ്. ഇപ്പൊ നമ്മുടെ ഇവിടെ ഒരു പോർട്ടിനെ, ഒരു കപ്പൽശാലയെ കുറിച്ചൊക്കെ ചിന്തിക്കുമ്പോൾ ഇത്തരം കപ്പലുകൾ പപ്പടം ചുട്ടെടുക്കുന്ന പോലെയാണ് ചൈനയിൽ നിർമ്മിച്ച് ഇറക്കുന്നത്. ഒരു കമ്പനിക്ക് വേണ്ടിയാണ് ഇത് ചെയ്യുന്നത്. ഇനി വരുന്നുണ്ട് എത്ര കപ്പലാണ് ഇറക്കിയെന്നും ഇനി വരുന്ന കപ്പലുകളുടെ എണ്ണമൊക്കെ പറയുന്നുണ്ട്. Construction started in early July twenty twenty three. Sea trial in mid August. ഈ ഓഗസ്റ്റ് ആയപ്പോഴത്തേക്കും ഒരു വർഷം ജസ്റ്റ് കഴിഞ്ഞതോടുകൂടി പതിനാറായിരത്തി അറുന്നൂറ്റി പതിനാറ് ടി യു കപ്പലിന്റെ ട്രയൽ തുടങ്ങി. It is understood that with the successful delivery of M S C Simona ship, marking the successful conclusion of nine traditional fuel sixteen thousand T U container ships. ഒന്നല്ല, ഒൻപതെണ്ണത്തിലെ അവസാനത്തെ ഇനം, അവസാനത്തെ ആളാണ് സിമോണ.
Sixteen thousand T U container ships built by Yangtze Xinfo Shipbuilding for Seaspan and M S C ship owners. സിസ്പാനും കൂടെ ഉണ്ട്, ജോയിന്റ് ആയിട്ടുള്ള ഓണർഷിപ്പ് ആയിരിക്കാം. ഓണർ സിസ്പാൻ ചാർട്ടർ ചെയ്ത് എം എസ് സിക്ക് കൊടുത്തത് അങ്ങനെ ആയിരിക്കാം. അത്തരം ഡീറ്റെയിൽസ് എനിക്കറിയില്ല. എന്തായാലും ഒൻപത് കപ്പലുകളാണ് പതിനാറായിരം ടി യു നിരക്കിൽ ഈ ഇനത്തിൽ. അതിലെ അവസാനത്തതാണ് സിമോണ. അപ്പൊ എത്ര കപ്പലുകളാണ് അവിടെ നിർമ്മിക്കുന്നത്? നമ്മൾ ഒരു കപ്പൽശാല എന്നുള്ള വാക്കുകൾ ഇങ്ങനെ പറഞ്ഞ് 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 എവിടെയും എത്താതെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. In addition in addition M S C's project of twelve sixteen thousand T U dual fuel ഇനി അടുത്ത് വരുന്നുണ്ട്. ഇതുകൂടാതെ ഒൻപത് കഴിഞ്ഞു, അടുത്ത പന്ത്രണ്ട് ഡ്യുവൽ ഫ്യൂവലാണ്. ഏത് ഫ്യൂവലാണെന്ന് പറയുന്നില്ല. പതിനാറായിരം T U dual fuel container ships is under orderly construction at Yangtze Xinfo Shipbuilding. Same സ്ഥലത്ത് ആ ഒൻപത് കഴിഞ്ഞപ്പോൾ അടുത്ത പന്ത്രണ്ടിന്റെ ഓർഡർ അവർ കൊടുത്തു. പതിനാറായിരം ടി യു ആണ്, ഡ്യുവൽ ഫ്യൂവലാണ്. ചിലപ്പോൾ എൽ എൻ ജി ആവാം, ചിലപ്പോൾ മെത്തനോൾ ആവാം. എൽ എൻ ജി ആവാനാണ് കൂടുതൽ സാധ്യത, കാരണം എം എസ് സി കൂടുതൽ മെത്തനോൾ ഇതുവരെയും ഇറക്കിയിട്ടില്ല. എന്തായാലും അവിടുത്തെ കപ്പൽശാലകൾ ഇങ്ങനെ നിറഞ്ഞ് കവിഞ്ഞ് ഓർഡർ കൊണ്ട് ഇങ്ങനെ കവിഞ്ഞിരിക്കുകയാണ്. ഇനി ഇതിന്റെ യാത്ര തുടങ്ങിയത് സെവൻ സെപ്റ്റംബറിനാണ് തുടങ്ങിയത് യാത്ര. ഈ കഴിഞ്ഞ സെപ്റ്റംബർ ഏഴാം തീയതി തുടങ്ങി. ടിയാൻജിൻ, ചൈനയിലെ ടിയാൻജിൻ, അത് കഴിഞ്ഞ് കൊറിയയിലെ ബുസാൻ, എഗെയിൻ ചൈനയിലെ ഷാങ്ഹായ്, ചൈനയിലെ നിങ്ബോ, സിയാമൻ, യന്തിയാൻ, എല്ലാം ചൈനയാണ്. അത് കഴിഞ്ഞ് സിംഗപ്പൂർ, ഇനി അടുത്ത കൊളംബോ, അത് കഴിയുമ്പോൾ Trivandrum, vizhinjam. ഏകദേശം ഒൻപതാം തീയതി പത്താം തീയതി ഇവിടെ എത്തുന്നു. അങ്ങനെ ഒരു കന്നിയാത്ര, എം എസ് സി സിമോണയുടെ കന്നിയാത്രയിൽ vizhinjam സ്വീകരിക്കാൻ ഒരുങ്ങി നിൽക്കുകയാണ്. അതേ സമയത്ത് തന്നെ നമ്മുടെ കപ്പൽശാലകൾ, ഇത്തരം കപ്പലുകൾ നിർമ്മിക്കാൻ പറ്റുന്ന കപ്പൽശാലയുടെ നിർമ്മാണം അനിശ്ചിതമായി നീളുകയും ചെയ്യുന്നു. അത് പറയുവാനാണ് ഈ സിമോണ കഥ ഒന്നുകൂടി പറയാൻ ശ്രമിച്ചത്. ആരെന്ത് ഉപേക്ഷ വിചാരിച്ചാലും നമ്മൾ തീരുമാനിച്ച കാര്യങ്ങളുമായി മുന്നോട്ട് പോകും. നമ്മൾ കപ്പൽശാലയും കൊണ്ടുവരും, മെത്തനോൾ ഫ്യൂവലാക്കും. ഇതെല്ലാം ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് നമ്മൾ ഏറ്റവും അടിത്തട്ടിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുകയാണ്. കുറെ കുട്ടികളെ നമുക്ക് കപ്പലിലോട്ട് കയറ്റണം. എം എസ് സിയുടെ ആ അവസരം ഉപയോഗപ്പെടുത്തുവാൻ the working ക്യാപിറ്റലും മാക് ഗ്ലോബൽ ട്രേഡും കൂടി ചേർന്ന് ഒരു ഓൺലൈൻ കോച്ചിങ് നടത്തി. മറൈൻ എഞ്ചിനീയർ ദിയ ദിലീപ ക്ലാസ് നടത്തി. കുറച്ച് കുട്ടികൾ അതിനകത്ത് പങ്കെടുത്തു. അവർ വളരെ തൃപ്തികരമായി നല്ല അഭിപ്രായമാണ് ക്ലാസ്സിനെ കുറിച്ച് പറഞ്ഞത്. താല്പര്യമുണ്ടെങ്കിൽ ഇനിയും അപേക്ഷിക്കുവാൻ ഒൻപതാം തീയതി വരെ അപേക്ഷിക്കാം. അപേക്ഷിച്ചു കഴിഞ്ഞ് ഇനിയും ഒരു ക്ലാസ് കൂടി നൽകുവാൻ the working capital തയ്യാറാണ്. മാക് ഗ്ലോബൽ ട്രേഡും സംയുക്തമായി ആ ട്രെയിനിങ് കൊടുക്കാൻ തയ്യാറാണ്. ഈ അവസരം ഉപയോഗപ്പെടുത്തുവാൻ ഈ നാട്ടിലെ യുവ സുഹൃത്തുക്കളെ ഒരിക്കൽ കൂടി ആഹ്വാനം ചെയ്യുന്നു. Signing off, Elias John.